ലൈവിലേക്ക് അവർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ ശ്രീപാദം ഓഡിറ്റോറിയത്തിലാണ്. സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ അഫിലിയേഷനുള്ള സ്കാറ്റ്, കേരള കരാട്ടെ അസോസിയേഷന്റെ കീഴിലെ സ്കാറ്റ് സംഘടിപ്പിക്കുന്ന കരാട്ടെ ജില്ലാ മത്സരം ആറ്റിങ്ങൽ ശ്രീപാദം ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് അഥവാ 51 ക്ലബ്ബുകളിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട 400-ലധികം കുട്ടികളാണ് ഇവിടെ മാറ്റിരിക്കുന്നത്. ഇതിൽ നിന്ന് വിജയിക്കുന്ന കുട്ടികൾ ഓരോ ഇവന്റും ഫസ്റ്റ്, സെക്കൻഡ് രണ്ട് കുട്ടികൾ വീതം കോട്ടയത്ത് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കും. ഇതിൽ പങ്കെടുക്കുന്നവർക്കാണ് ഗ്രേസ് മാർക്ക്, സ്പോർട്സ് കോട്ട, അതിന് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലും പറയുന്നതിനും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തുന്ന ആറ്റിങ്ങൽ പ്രദീപ് അവരാണ്. എന്നാൽ ഉദ്ഘാടനം ആരംഭിച്ചു. അതിന്റെ ഉദ്ഘാടനത്തിന് പോകാം. ശ്രീപാദ ഓഡിറ്റോറിയത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ധാരാളം കുട്ടികൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇന്ന് നടക്കുന്നതിൽ കേഡറ്റ്, ജൂനിയർ, അണ്ടർ കേഡറ്റാണ്. പിന്നീട് ജനുവരി 18-ാം തീയതി ബാക്കിയുള്ള നടക്കും.
നന്ദി അറിയിക്കുന്ന ശ്രീ കെ രജീഷ്.
Clap clap. Sir, എങ്ങനെയാണ് ഇപ്പോൾ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ കരാട്ടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ആയുധനകലക്കപ്പുറം ഒരു വ്യക്തിത്വം വാർത്തെടുക്കാനും പ്രത്യേകിച്ച് ഇപ്പോൾ ഗ്രേസ് മാർക്കിന് വേണ്ടിയൊക്കെയാണ് എല്ലാവർക്കും വരുന്നത്. അത് എങ്ങനെയാണ് ഒരു ഉദ്യമകരം എന്ന നിലയ്ക്ക് ഈ ഒരു പഞ്ചായത്തിനാണ് അഭിമുഖീകരിക്കുന്നത്?
അത് കുട്ടികളെ അറിയാമല്ലോ, നമ്മുടെ ഈ കായിക വിനോദം എന്ന് പറയുന്നത് മറ്റുള്ള കായിക വിനോദത്തിൽ നിന്ന് വ്യത്യസ്തമാണ്, പ്രതിരോധിക്കാൻ ഉള്ളതാണ്. ഇവിടെ ഈ കേവലം ഗ്രേസ് മാർക്കിന് വേണ്ടി ഇവരെ അഭ്യസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അതൊരു ചെറിയ വിഷയം മാത്രമാണ്. ഇവരെ ആവശ്യമായിട്ടുള്ള ബോധവൽക്കരണം നൽകി ഒരു പ്രതിരോധ വിനോദമായി ഇതിനെ വളർത്തിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് വളരെ ബുദ്ധിമുട്ടി പഠിപ്പിച്ചെടുക്കേണ്ട ഒരു അത്ലറ്റിക് പോലെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും കായിക ഗെയിംസ് പോലെയോ പഠിപ്പിച്ചെടുക്കാൻ കഴിയുന്നതല്ല. വളരെ സൂക്ഷ്മതയോടെ അഭ്യസിപ്പിച്ചെടുക്കേണ്ടുന്ന ഒരു കായിക വിനോദമാണിത്. അത് പഠിപ്പിക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. അതോടൊപ്പം തന്നെ ഇവരെ നമുക്ക് നല്ല നിലയിൽ ഒരു അവയർനെസ് നൽകി വളർത്തിയെടുക്കാനും നാളെയുടെ ഒരു നമുക്ക് ആവശ്യം വന്നാൽ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ തന്നെ ആവശ്യം വേണ്ടി വരുന്ന ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രാജ്യസ്നേഹമുള്ള കർമ്മബോധമുള്ളവരായി ഇവരെ വളർത്തിയെടുക്കാനും കഴിയട്ടെ എന്നാണ്.
അവർ കരാട്ടെ കഴിയട്ടെ എന്നുള്ളത്.
അതെ, കരാട്ടെ കഴിയട്ടെ എന്നുള്ളതാണ്. നമുക്ക് ഒരു ഘട്ടത്തിൽ നമുക്ക് ഇവരെയൊക്കെ വിനിയോഗിക്കേണ്ടി വന്നാൽ ഇവരെ വിനിയോഗിക്കണം. അത് കേവലം ഇത് പഠിച്ചതുകൊണ്ട് മാത്രം പറ്റില്ല, അവർക്ക് അതിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണം കൂടി നൽകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you sir.
നമ്മളെ കാറ്റഗറി അനുസരിച്ച് ഏതാണ്ടൊരു 105ഓളം കാറ്റഗറി ഉള്ള ഒരു കരാട്ടെ ടൂർണമെൻ്റാണ് ഇത്. അഞ്ചാമത് തിരുവനന്തപുരം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ള അഞ്ചാമത്തെ ജില്ലാ ടൂർണമെൻ്റാണ് അവിടെ നടക്കുന്നത്. അത് വളരെ ഭംഗിയോടും അച്ചടക്കത്തോടും കൃത്യനിഷ്ഠയോടും നടന്നു വരുന്ന ഒരു ടൂർണമെൻ്റാണ്. ഈ വരുന്ന ജനുവരി 10, 11 തീയതികളിൽ സ്റ്റേറ്റ് ടൂർണമെൻറ്റ് കോട്ടയത്ത് നടക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഫെബ്രുവരി മാസം 15, 17 വേറെ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം നടക്കാനുള്ള ഒരു സെലക്ഷൻ ടൂർണമെന്റാണ് ഇവിടെ മെയിനായിട്ട് നടക്കുന്നത്. സെലക്ഷൻ ഈ ടൂർണമെന്റിലൂടെ കിട്ടുന്നവർക്കാണ് സ്റ്റേറ്റിൽ പങ്കെടുക്കാനുള്ളത്. അതിനെല്ലാ കോട്ടയത്താണ്, കോട്ടയം തൃശ്ശൂർ നടക്കുന്നത്, രണ്ടായിട്ടാണ് നടക്കുന്നത്.
State മത്സരം കോട്ടയത്താണ് നടക്കുന്നത്.
അതിലേക്ക് നല്ല കുട്ടികളെയും നല്ല കഴിവുള്ളവരെയും സെലക്ട് ചെയ്ത് വിടുക എന്നുള്ളതാണ് തിരുവനന്തപുരം കരാട്ടെ അസോസിയേഷൻ തീരുമാനം.
എങ്ങനെയുണ്ട് ഇപ്പോൾ ഏകദേശം സെലക്ട് ചെയ്യപ്പെട്ട ഒരു 400ഓളം കുട്ടികളാണ്. എത്ര ക്ലബ്ബുകൾ? ഏകദേശം 51 ആണെന്ന് കേട്ടു. എത്ര ക്ലബ്ബുകളാണ് ഇപ്പം?
57 ക്ലബ്ബുകളിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ
57 ക്ലബ്ബുകളിൽ നിന്നായിട്ട് 1300ഓളം പേർ പങ്കെടുക്കുന്ന ഒരു ഫിഫ്ത്ത് ഡിസ്ട്രിക്ട് ടൂർണമെൻറ്റാണിത്.
ആ
അതായത് നമ്മുടെ സ്പോർട്സ് കൗൺസിൽ റെക്കഗ്നിഷൻ കിട്ടിയതിനു ശേഷമുള്ള അഞ്ചാമത്തെ ടൂർണമെൻറ്റാണ്. ഇവിടെ നിന്ന് ജയിക്കുന്നവരെ മാത്രമാണ് സ്റ്റേറ്റിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ പങ്കെടുത്തു കഴിഞ്ഞാൽ അവർക്ക് നേരത്തെ നമ്മുടെ സെക്രട്ടറി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ മറ്റ് ഏത് സ്പോർട്സ് ഈവന്റിന് കിട്ടുന്ന ആനുകൂല്യങ്ങളും നമ്മുടെ ഈ കരാട്ടിൽ നിന്ന് പഠിക്കുന്ന ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യം കിട്ടുന്നതാണ് വിജയിക്കുന്നവർക്ക്.
വിജയിക്കുന്നവർ. ഇതിപ്പോ ക്ലബ്ബുകളിൽ എല്ലാവർക്കും പോകാൻ സാധിക്കില്ല. എത്ര പേർക്കാണ് ഒരു ക്ലബ്ബിൽ നിന്ന് നമുക്ക് സംസ്ഥാനത്തിൽ പോകാം?
ഓരോ കാറ്റഗറിയിലും രണ്ടുപേർ.
ഒരു കാറ്റഗറിയിൽ നിന്ന് 2 പേരാണ് ഒരു ക്ലബിൽ നിന്ന്.
ആ
അതാണ് അതിൻ്റെ ക്രൈറ്റീരിയ.
ആ അത് ഇന്നും അതോടൊപ്പം തന്നെ ജനുവരി 18-ാം തീയതിയാണ് നടക്കുക.
രണ്ട് ദിവസങ്ങൾ ഇന്നും നാളെയും, അതായത് 27, 28 ഡിസംബറും ജനുവരി 18 തീയതികളിലായിട്ടാണ് ഈ മത്സരം നടക്കുന്നത്.
മൊത്തമായിട്ട് ഇതിലാണ് ഈ 1000 സംതിങ് കുട്ടികൾ പങ്കെടുക്കുന്നത്.
അപ്പോൾ 1300 പേര് പങ്കെടുക്കും.
ഓക്കെ. അഥവാ ക്ലബ്ബ് ഈ പറഞ്ഞ ക്ലബ്ബുകളൊക്കെ ഈ പറഞ്ഞതുപോലെ സ്കാറ്റിന്റെ കീഴിൽ അഫിലിയേഷൻ എടുത്ത് ഈ ഒരു എന്താണ് സ്കാറ്റിന്റെ അംഗീകാരത്തോടുകൂടി പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അംഗീകാരമുള്ള ക്ലബ്ബുകൾക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ സാധിക്കൂ.
ഈ ജില്ലയിൽ അഫിലിയേറ്റ് ചെയ്ത ക്ലബ്ബുകളാണ് ഈ 57 പേര്.
ആ
പുറത്തു നിന്ന് ഒരു വ്യക്തിക്ക് പങ്കെടുക്കണമെങ്കിൽ അത് നമ്മൾ വളരെ ഓപ്പണാണ്.
അനുവാദം കൊടുക്കുന്നുണ്ട്.
അതിനുള്ള ഒരു ആനുകൂല്യം കൂടെ നമ്മൾ ഈ പൊതു വെളിയിൽ നിന്ന് വരുന്നവർ കൂടെ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ടൂർണമെന്റ് നടത്തുന്നത്. ആർക്കും ഒരു പ്രശ്നങ്ങളും വരാതിരിക്കണം, എല്ലാവരെയും പങ്കെടുപ്പിക്കണം എന്നുള്ളതാണ് ജില്ലാ കരാട്ടെ അസോസിയേഷന്റെ തീരുമാനം.
ഓക്കെ.
Thank you.
കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു.
ഇപ്പോൾ ഇവിടെ നടക്കുന്ന മത്സരം cadet junior under 21 senior എന്നീ നിലയിൽ 51 ക്ലബ്ബുകളിൽ നിന്നായി സെലക്ട് ചെയ്യപ്പെട്ട 500-ലധികം കുട്ടികളാണ് ഇവിടെ മാറ്റിവെക്കുന്നത്. ഇതിന്ന് വിജയിക്കുന്നവരായിരിക്കും അതിന് കോട്ടയത്ത് 10, 11 തീയതി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിലും സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിലും മത്സരിക്കുന്നത് അവരായിരിക്കും ഉണ്ടാവുക. ഇനി ഇതിൽ നിന്നും സബ് ജൂനിയർ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ അത് തീർച്ചയായും ഉണ്ടാകും. അവർ ജനുവരി 18 തീയതിയായിരിക്കും അവരും ഇവിടെ മത്സരിക്കുക. ഇപ്പം നടക്കുന്നത് ആറ്റിങ്ങൽ ശ്രീപാദം ഓഡിറ്റോറിയത്തിലാണ്.
പാരൻസിന് പ്രത്യേകം ഇരിക്കാൻ വേണ്ടിയുള്ളൊരു സൗകര്യം കൂടി ഈ ശ്രീപാദം ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ പാരൻസിന് അല്ലെങ്കിൽ കണ്ടസ്റ്റന്റിന് മത്സരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാരൻസിന് പ്രത്യേക സംവിധാനം ഒരുക്കി അവർക്ക് പ്രത്യേക ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികളും അവരുടെ കോച്ചുകൾക്ക് മാത്രമാണ് ഇതിന് താഴെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. WKFന്റെ നേരത്തെ റൂൾസ് അനുസരിച്ചുള്ള കത്ത റൂൾസ് അനുസരിച്ചാണ് മത്സരങ്ങൾ തയ്യാറെടുക്കുന്നത്. ഇതിന് സെലക്ട് ചെയ്യപ്പെട്ടവരാണ് നേരത്തെ പറഞ്ഞതുപോലെ കോട്ടയത്തല്ല സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നമുക്കിതിന്റെ നേതൃത്വം വഹിച്ച ജില്ലാ സെക്രട്ടറി സന്തോഷം നമ്മൾ പറഞ്ഞത് അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് ആബ്സെന്റാണ്. ബാക്കിയുള്ള എല്ലാവരും അത് ഒഫീഷ്യലായി കാണുന്ന സർക്കാരിന്റെ കീഴിൽ അംഗീകാരത്തോട് നടക്കുന്ന കേരള കരാട്ടെ അസോസിയേഷന്റെ കീഴിലാണ് സ്കാറ്റ് പ്രവർത്തിക്കുന്നത്. ആ സ്കാറ്റ് സംഘടിപ്പിക്കുമ്പോൾ തന്നെ ഒരു പരാതിക്കും ഇടവരാത്ത രീതിയിലുള്ള ഒഫീഷ്യലിനെ അതോടൊപ്പം തന്നെ കോച്ചുകളെയും റഫറിമാരെയും ജഡ്ജിമാരെയും കണ്ടെത്തി അത് സെലക്ട് ചെയ്ത ആൾക്കാരാണ് ഇവിടെ സ്കൂൾ ഗെയിംസ് നടക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി മത്സരങ്ങൾ നടക്കുമ്പോഴും ഇവിടെ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട റഫറിമാർ ജഡ്ജിമാരായിരിക്കും മത്സരങ്ങൾ നിയന്ത്രിക്കാതെ മാർക്ക് എടുക്കുന്നത്. എന്നാൽ ഇവിടെ ഈ കുട്ടികൾ അംഗീകരിക്കേണ്ട ക്ലബ്ബുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇതിൽ ജയിക്കുന്നവരാണ് കോട്ടയത്തെ മത്സരത്തിൽ അവരും പങ്കെടുക്കുക. ആൾക്കാർക്ക് ഈ പറഞ്ഞ സർക്കാർ രൂപയും ഈ പറഞ്ഞ സ്പോർട്സ് കോട്ട അതോടൊപ്പം ഗ്രേസ് മാർക്ക് സാധ്യത. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം ആവശ്യത്തോടു കൂടിയാണ് ഈ മത്സരത്തെ നോക്കി കാണുന്നത്. പുതുവർഷത്തേക്ക് കടക്കുമ്പോൾ തീർച്ചയായും വലിയൊരു മാറ്റം ഉണ്ടാകും. എന്നാൽ ഈ ലൈവ് വൈദ്യപേട്ടത്തിൽ നമുക്ക് ഇതിന്റെ വിശദങ്ങൾ നാളെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനുവരി 18-ാം തീയതി സൗജന്യ നടക്കും. എന്നാൽ ഈ ലൈവ് ഇവിടെ വൈദ്യപേട്ട യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാകും. ചെറിയൊരു കാഴ്ച കണ്ടു ദർശനത്തിന് നന്ദി.